ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചോളപ്പൊടി വെച്ചുള്ള പുട്ടാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ചോളത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ജസ്റ്റ് ഇച്ചിരി ഒന്ന് ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിർത്തെടുക്കാം കേട്ടോ. നമ്മുടെ സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ ജസ്റ്റ് ഇതൊന്ന് കുതിർത്തെടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ ചോളമാണ് കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ പോയി നമ്മുടെ ചാനലിൽ പോയി ചെക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ വീട്ടിലെ ചോളപ്പൊടിയാണിത്. നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. അതിനകത്ത് ഇടാൻ വേണ്ടി ഞാൻ തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യമേ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട് പുട്ട് കുറ്റിക്കകത്ത്. അതിന് ശേഷം ചോളപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇടയ്ക്ക് പിന്നെയും തേങ്ങ ഇടുക. അങ്ങനെ നമ്മുടെ സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ചോളപ്പൊടി അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലത്തെ ചോളപ്പൊടി തന്നെയാണ്, ചോളം കൃഷി ചെയ്തുണ്ടാക്കിയ ചോളത്തിൻ്റെ പൊടി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കെമിക്കലുകളൊന്നുമില്ല, അവിടെ നല്ല ഫ്രഷ് പൊടിയാണ് കേട്ടോ. നമുക്കിങ്ങനെ പുട്ട് കുറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അതിന് പുറത്തൂടി ഇങ്ങനെ ആവി വരും കേട്ടോ. ഇതാ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. രണ്ടാമത്തെ നമ്മളതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ പൊടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.